ഫുള്ളായിട്ട് പോവാണെങ്കിൽ 20 റുപ്യ. അമ്മി, 20 റുപ്യ, 20 റുപ്യ, 20 റുപ്യ. അമ്മി, 20 റുപ്യ, 20 റുപ്യ. പോട്ടെ പോട്ടെ, ഫുള്ളായിട്ട് എത്തണം. കൈ താങ്ങി കൊടുക്കരുത്, താങ്ങി കൊടുക്കരുത്, താങ്ങി കൊടുക്കരുത്. ആ, നടക്കൂല. ആരാ ഉള്ളത്? അജുനാണ്. 50 റുപ്യ തരും. 50 റുപ്യ, 50 റുപ്യ. ആ, എന്നാ ഓക്കെ, എനിക്ക് 50 റുപ്യ തരാം. ആരാ ട്രൈ ചെയ്യാൻ? ആ ആ ആ ഉഷാറാണല്ലോ. ആ, പൈസ കൊടുക്കും.
പാർക്കിലുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അവൻ ഉഷാറായിട്ട് ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അയിമിയെ 50 റുപ്യ കിട്ടിയാണ്. പേരെന്താ?
ഫെയിൻലിയോ.
പെയിന്റ്. എവിടെ സ്ഥലം?
അന്തിക്കാട്.
അന്തിക്കാട്. ഞങ്ങൾ മുക്കത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചാനലുണ്ട്, Asif Mobi എന്നുള്ള ചാനൽ. നോക്കണം കേട്ടോ. ഈ വീഡിയോ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്ക്.
ആ തലമുട്ടി.
നോക്ക് നോക്ക്, ഓനെന്ത്ര എത്ര കൂളായിട്ട് പോയത് നോക്ക്. ആ, 50 റുപ്യ കിട്ടും, 50 റുപ്യ കിട്ടും പോയാൽ. നടക്കൂല, നടക്കൂല, നടക്കൂല.
കയ്യോ ഇപ്പൊ ആയില്ല, കയ്യല്ല ഇതുണ്ട്.
നടക്കൂല, നടക്കൂല. നിങ്ങളൊക്കെ തോറ്റിട്ടാ. കുഞ്ചൂസുണ്ടോ? കുഞ്ചൂസുണ്ടോ? ഏ, നിജു ട്രൈ, നിജു ട്രൈ ഉണ്ടോ? ട്രൈ ഉണ്ടോ? ട്രൈ ചെയ്തൊക്കെ, ട്രൈ ചെയ്തൊക്കെ. ഐമി, ഐമി ഒരുപാട് പ്രാവശ്യം ഫെയിലാ, ഫുള്ള് ഫെയിലാ. എന്നാ കുഞ്ചൂസ് അവിടുന്ന്. ആ, ഐമി എത്തി, ഐമി എത്തി. ആ ആ, കാലത്ത് തരു, കാലത്ത് തരു, കാലത്ത് തരു. നിജു, നിജു കയറിട്ടോ. ഞാനും ട്രൈ ചെയ്ത് നോക്കട്ടെ. നടക്കൂല കേട്ടോ, നടക്കൂലേ.